കടനാട് സഹകരണ ബാങ്കിൽ തെരഞ്ഞെടുപ്പ് നടത്തണം: ബാങ്ക് സംരക്ഷണ ഫോറം. 6 പതിറ്റാണ്ടിലേറെ കടനാട് പഞ്ചായത്തിലെയും സമീപ പ്രദേശങ്ങളിലെയും കുടുംബങ്ങളുടെ സാമ്പത്തിക ആശ്രയമായിരുന്ന കടനാട് സഹകരണ ബാങ്കിൽ കഴിഞ്ഞ 2 വർഷമായി തുടരുന്ന സാമ്പത്തിക പ്രതിസന്ധി പരിഹരിക്കുവാൻ സഹകരണ വകുപ്പ് അടിയന്തര നടപടികൾ സ്വീകരിക്കണം. ഒന്നര വർഷമായി അഡ്മിനിസ്ട്രേറ്റർ ഭരണം തുടരുന്ന സഹകരണ ബാങ്കിൽ എത്രയും വേഗം തെരഞ്ഞെടുപ്പ് നടത്തി ജനസമ്മതരായ 13 അംഗ കമ്മിറ്റിയുടെ മേൽനോട്ടത്തിൽ ബാങ്കിനെ മാറ്റണമെന്ന് കൊല്ലപ്പള്ളിയിൽ ചേർന്ന സംവാദ സദസ്സ് ആവശ്യപ്പെട്ടു. 2023 ഡിസംബറിൽ നടക്കേണ്ടിയിരുന്ന ബാങ്ക് ഭരണസമിതിയിലേക്കുള്ള തെരഞ്ഞെടുപ്പ് എത്രയും വേഗം പൂർത്തിയാക്കണമെന്ന് ആവശ്യപ്പെട്ട് ഒപ്പുശേഖരണം നടത്തി. സഹകരണ വകുപ്പിനെയും ബഹുമാനപ്പെട്ട കോടതിയെയും സമീപിക്കുവാൻ സംവാദ സദസ്സ് തീരുമാനിച്ചു. റോയി വെള്ളരിങ്ങാട്ടിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ ഔസേപ്പച്ചൻ കണ്ടത്തിൽപ്പറമ്പിൽ, ബിനു മാത്യൂസ്, ജോയി കളരിക്കൽ, ജോയി ചന്ദ്രൻകുന്നേൽ, ജോർജ് തെക്കേൽ എന്നിവർ പ്രസംഗിച്ചു.